മികച്ച സ്വീകാര്യത ലഭിച്ച വാഴ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും ചിത്രീകരണം പൂർത്തിയാക്കിയതായി റിപ്പോർട്ടുകൾ. ഒന്നാം ഭാഗത്തിന് ലഭിച്ച അതേ സ്വീകാര്യത തന്നെ രണ്ടാം ഭാഗത്തിനും ലഭിക്കുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ വിശ്വാസം.
കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായിരുന്നു സോഷ്യൽ മീഡിയ ക്രിയേറ്റേഴ്സിനെ പ്രധാന കഥാപാത്രങ്ങളാക്കി തിയേറ്ററുകളിൽ എത്തിച്ച വാഴ എന്ന ചിത്രം. സിനിമ മികച്ച വിജയം നേടിയതിനു പിന്നാലെ വാഴയുടെ അടുത്ത ഭാഗവും പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ Vaazha 2 biopic of billion bros എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ഹാഷിറും ടീമും തന്നെയാണ് ഈ വിവരം സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വാഴയുടെ തിരക്കഥാകൃത്തായ vipin das തന്നെയാണ് രണ്ടാം ഭാഗത്തിന്റെയും രചന നിർവഹിച്ചിരിക്കുന്നത്. ഇരു ചിത്രങ്ങളുടെയും നിർമ്മാണത്തിലും vipin das പങ്കാളിയാണ്. ആദ്യ ഭാഗം സംവിധാനം ചെയ്തത് ആനന്ദ് മേനോനാണെങ്കിൽ രണ്ടാം ഭാഗം ഒരുക്കുന്നത് നവാഗതനായ സവിൻ എസ് ആണ്. ചിത്രത്തിൽ ഹാഷിറും ടീമിനെയും കൂടാതെ Ameen and gang, Sabar and group എന്നീ കണ്ടന്റ് ക്രിയേറ്റിംഗ് ടീമും അണിനിരക്കുന്നുണ്ട്. വാഴയുടെ ആദ്യ ഭാഗം പോലെ തന്നെ രണ്ടാം ഭാഗവും വലിയ വിജയം നേടുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. തിയേറ്ററുകളിൽ കോടികൾ സ്വന്തമാക്കിയ വാഴയ്ക്ക് പക്ഷേ OTT റിലീസിന് ശേഷം വിമർശനങ്ങളും നേരിടേണ്ടി വന്നു. അഭിനേതാക്കളുടെ പ്രകടനവും തിരക്കഥയിലെ പോരായ്മകളും സംവിധാനത്തിലെ പിഴവുകളുമെല്ലാം പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടി. അതിനാൽ തന്നെ vaazha 2 മികച്ച രീതിയിൽ ഒരുക്കുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ. 2026-ൽ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് വിവരം. ഹാഷിർ, വിനായകൻ, അജിൻ എന്നിവരോടൊപ്പം ആദ്യ ഭാഗത്തിൽ പ്രധാന വേഷം ചെയ്ത സിജു സണ്ണി, ജോമോൻ ജ്യോതിർ, അമിത് മോഹൻ എന്നിവരും രണ്ടാം ഭാഗത്തിൽ പ്രത്യക്ഷപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ. Vipin Das, Haris Desam, Aneesh PB, Icon Studios, Adarsh Narayanan എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.